കഴിഞ്ഞ ദിവസം ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്ത്രി കണ്ഠർ രാജീവരെ അറസ്റ്റ് ചെയ്യുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടിരുന്നു. അതിനു പിന്നാലെ ഈ പറയുന്ന രാഹുൽ ഈശ്വർ അതിനെ അനുകൂലിച്ചുകൊണ്ട് അല്ലെങ്കിൽ തന്ത്രിയെ അനുകൂലിച്ചുകൊണ്ട് ചില പോസ്റ്റുകൾ, ചില വാക്കുകൾ പറയുന്നത് നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. യഥാർത്ഥത്തിൽ തന്ത്രി തെറ്റുകാരനല്ല എന്നാണോ പറഞ്ഞു വെക്കുന്നത്?
ലഭ്യമായ വിവരങ്ങൾ വെച്ച് സ്വാമി അയ്യപ്പൻ എസ് ഐ ടിയോട് മൊഴി കൊടുത്തിരിക്കാൻ സാധ്യതയില്ല. പിന്നെ അയ്യപ്പന്റെ അനുമതി ഇല്ലെന്ന് എസ് ഐ ടിക്കാർക്ക് എങ്ങനെ മനസ്സിലായി? എനിക്കറിയില്ല. ശബരിമല ശ്രീകോവിലിനുള്ളിൽ പോലും കയറി പൂജ കഴിക്കാനും കുറച്ച് സമയം ചെലവാക്കാനും ഒക്കെ എനിക്ക് ഭാഗ്യം ലഭിച്ചിട്ടുണ്ട്. അതായത് അമ്പലത്തിന് വെളിയിലല്ല, ശ്രീകോവിലിനുള്ളിൽ പരികർമ്മിയായിട്ട് കയറി പോകാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ലഭ്യമായ എൻ്റെ പരിമിതമായ അറിവിൽ അയ്യപ്പൻ എസ് ഐ ടിക്കാരോട് സംസാരിച്ചിരിക്കാൻ സാധ്യതയില്ല. പിന്നെ അയ്യപ്പന്റെ അനുമതി മേടില്ല എന്ന് എസ് ഐ ടിക്കാർക്ക് എങ്ങനെ മനസ്സിലായി? തന്ത്രി ആചാരങ്ങൾ പാലിച്ചില്ല എന്ന് എസ് ഐ ടിക്ക് എങ്ങനെ മനസ്സിലായി? കള്ളം പറയുമ്പോൾ എന്തെങ്കിലും ഒരു മര്യാദയും മയവും വെച്ച് കള്ളം പറയണ്ടേ? സി എന്തെങ്കിലും
അപ്പൊ ഈ പറഞ്ഞ കൊള്ളയ്ക്ക് കൂട്ടുനിന്നതിൽ തെറ്റില്ലെന്നാണോ പറയുന്നത്?
എങ്ങനെയാണ് കൊള്ളയ്ക്ക് കൂട്ടുന്നതാവുന്നത്? അതായത് തന്ത്രി മൗനാനുവാദം കൊടുത്തു. പഞ്ച് ഡയലോഗാണ്, പക്ഷെ മൗനാനുവാദം എങ്ങനെയാണ് ഒരാൾ കൊടുക്കുന്നത്? അതായത് അനുവാദം കൊടുത്തു എന്ന് പറയുന്നൊരു കാര്യമുണ്ട്, മൗനാനുവാദം എങ്ങനെ കൊടുക്കും? തന്ത്രിക്ക് എങ്ങനെ അറിയാം ദേവസ്വം ബോർഡിന്റെ ഈ തെറ്റായ കാര്യം നടത്താൻ, അല്ലെങ്കിൽ ദേവസ്വം ബോർഡോ ഉണ്ണികൃഷ്ണൻ പോറ്റിയോ ഇതാണ് ചെയ്യാൻ പോണത്? രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഹൈക്കോടതി പുറത്തു കൊണ്ടുവന്ന സ്വർണ്ണക്കൊള്ള രണ്ടായിരത്തി പത്തൊമ്പതിലെ മുൻകൂട്ടി കാണാൻ തന്ത്രിക്ക് പറ്റിയില്ല എന്നുള്ളത് ഒരു പരാജയമാണ്, സംശയമൊന്നുമില്ല. പക്ഷേ അങ്ങനെ ആറു വർഷം മുമ്പേ കാണാൻ തക്ക ദിവ്യദൃഷ്ടിയൊന്നുമുള്ള അല്ല ആൾക്കാരാണ് തന്ത്രിമാർ. അവർക്കങ്ങനെ ത്രികാലജ്ഞാനമൊന്നുമില്ല. ഉണ്ടെന്ന് ഉണ്ടെങ്കിൽ നന്നായിരുന്നു, പക്ഷെ അങ്ങനെ ത്രികാലജ്ഞാനമൊന്നും ഇല്ല എന്നുള്ളതാണ് സത്യം.
അതെ, തീർച്ചയായിട്ടും. പക്ഷേ ഈ പറയുന്നത് പോലെ അയ്യപ്പന്റെ ഏതൊരു മുതലെടുക്കുമ്പോഴും അയ്യപ്പന്റെ അനുവാദമില്ലാതെ എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഇപ്പൊ അവിടെ നിന്നും എല്ലാവരും പറയുന്നത് പോലെ എല്ലാം ഉണ്ണികൃഷ്ണൻ പോറ്റിയാണ് ചെയ്തത്. ഇതിന് പിന്നാലെ പുറകെ വന്നിട്ടുള്ള ഇപ്പോൾ വാസു ആണെങ്കിലും ഈ പറയുന്ന പത്മകുമാർ ആണെങ്കിലും ഏറ്റവും ഒടുവിൽ രാജീവ് തന്ത്രിയാണെങ്കിൽ പോലും ഇവരൊന്നും ഒന്നിലും തെറ്റുകാരല്ല, മറിച്ച് എല്ലാം ചെയ്തത് ഉണ്ണികൃഷ്ണൻ പോറ്റിയാണ് എന്ന് പറഞ്ഞാൽ അതിനെ വിശ്വസിക്കാൻ പൊതുജനങ്ങൾ മണ്ടന്മാരല്ലല്ലോ.
നമുക്ക് നമുക്കറിയില്ല യഥാർത്ഥത്തിൽ എന്താ പ്രശ്നമെന്നറിയാമോ? ശബരിമല ഇതുവരെ സംഭവിച്ചത് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ദ്വാരപാലക ശില്പങ്ങളിൽ ഒന്നര കിലോഗ്രാമോളം സ്വർണം പതിച്ചിരുന്നു. ഇപ്പോൾ അത് നാനൂറ് ഗ്രാം പൂശലാണ്. രണ്ടര കിലോഗ്രാമോളം വാതിലിന്റെ കട്ടിളപ്പാളികളിലുണ്ടായിരുന്നു. ഇപ്പൊ ഏകദേശം അത് അഞ്ഞൂറ് ഗ്രാം, നാനൂറ് അഞ്ഞൂറ് ഗ്രാം പൂശലാണ്. ഇത് ഉണ്ണികൃഷ്ണൻ പോറ്റി വാതിൽ പാ സോറി കട്ടിളപ്പാളികളാണെങ്കിൽ ജൂലൈ പത്തൊമ്പത് ജൂലൈ ഇരുപതിന് ശബരിമലയിൽ നിന്നെടുത്ത് ഓഗസ്റ്റ് ഇരുപത്തിയൊൻപതിനാണ് ചെന്നൈയിൽ എത്തിച്ചത്. ഈ മുപ്പത്തൊമ്പത് ദിവസത്തിനിടയ്ക്ക് ഇയാൾ മാനിപ്പുലേഷനോ മറ്റോ ചെയ്തോ? ഇതാണ് ഒരു ചോദ്യം. രണ്ട്, ആ സമയത്തിനുള്ളിലോ അതിനു മുമ്പോ ഇത് വിദേശത്തേക്കും മറ്റും ഇയാൾ അല്ലെങ്കിൽ ബാക്കി ഏതെങ്കിലും അന്താരാഷ്ട്ര സ്മഗ്ലിംഗ് മാഫിയയുടെ കൊടുത്ത് സാധനം മാറ്റിയോ? ഈ ചോദ്യങ്ങളാണ്. തന്ത്രി എന്ത് ചെയ്യാനാണിത്? തന്ത്രിക്ക് എന്ത് ഉത്തരവാദിത്വം അതിലുള്ളത്? തന്ത്രി ശബരിമലയുടെ ആചാര കാര്യങ്ങൾ മാത്രം നോക്കുന്ന ഒരാളാണ്. അതായത് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഒരു അമ്പലത്തിന് രണ്ട് കൈകളുണ്ട്. ഒരു കൈ എന്ന് പറഞ്ഞാൽ അഡ്മിനിസ്ട്രേഷനാണ്, ഒരു കൈ എന്ന് പറഞ്ഞാൽ ആചാരമാണ്. അഡ്മിനിസ്ട്രേറ്റീവ് കാര്യങ്ങൾ നോക്കുന്നത് ദേവസ്വം ബോർഡും ആചാര കാര്യങ്ങൾ നോക്കുന്നത് തന്ത്രിയുമാണ്.
അഡ്മിനിസ്ട്രേറ്റീവായ ഭരണപരാജയത്തിന് ആചാരകാര്യങ്ങൾ നോക്കുന്ന തന്ത്രിയെ കുറ്റം പറയുന്നതിന് എന്ത് അർത്ഥമുള്ളത്? അപ്പോൾ യഥാർത്ഥത്തിൽ സി പി എമ്മിന് നേരെയുള്ള ശബരിമല സ്വർണ്ണക്കൊള്ള എന്ന വിഷയത്തിന്റെ മൊനയൊടിക്കാൻ വേണ്ടിയാണ് തന്ത്രിയെ കൊടുക്കുന്നത്. തന്ത്രിയെ കുടുക്കി കഴിഞ്ഞാൽ വിശ്വാസികളുടെ ഇടയിൽ ഒരു കൺഫ്യൂഷൻ ഉണ്ടാക്കാനും ഇതുവരെല്ലാം കൂടെ ചെയ്തതാണെന്ന് വരുത്തി തീർക്കാനും വേണ്ടി ചെയ്യുന്നതാണ്. അല്ല അതിൽ പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല.
ഇന്നിപ്പോൾ ഇന്ന് രാവിലെ ആയിരുന്നു ഇത്തരത്തിൽ ഈ പറയുന്ന പത്മകുമാർ ആണെങ്കിലും ഞാൻ അൻപത്തിരണ്ട് ദിവസം, ഇന്ന് രാവിലെ അല്ല ഇന്നലെ ആയിരുന്നു, ഞാൻ അൻപത്തിരണ്ട് ദിവസമായി ഇപ്പോൾ ജയിലിൽ കഴിയുന്നുണ്ട്, ഞാൻ ഇങ്ങനെയൊന്നും ചെയ്തിട്ടില്ല, അറിഞ്ഞുകൊണ്ടൊന്നും ചെയ്തിട്ടില്ല, എല്ലാം ചെയ്ത് ഉണ്ണികൃഷ്ണൻ പോറ്റിയാണെന്ന് പറഞ്ഞുകൊണ്ട് കൈയെടുക്കുന്ന ഒരു സാഹചര്യം കണ്ടിരുന്നു. കഴിഞ്ഞ ദിവസം ഈ പറഞ്ഞ തന്ത്രി അറസ്റ്റ് ചെയ്തതിനു ശേഷം പിന്നീട് അദ്ദേഹം I C യുവിലാകുന്ന അല്ലെങ്കിൽ രോഗശൈലിയിലേക്കാവുന്ന ഒരു അവസ്ഥയിലേക്ക് പോകുന്നത് നമ്മൾ കണ്ടിരുന്നു. അപ്പോ ഇതൊക്കെ തന്നെയും നമ്മൾ കൂട്ടി വായിക്കുമ്പോൾ എല്ലാം എല്ലാം ഒരാളിൽ മാത്രം ഒതുക്കിക്കൊണ്ട് അല്ലെങ്കിൽ ഒരാളെ മാത്രം ബലിയാടാക്കിക്കൊണ്ട് ബാക്കി എല്ലാവരും കൈ കഴുകുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് പോയിക്കൊണ്ടിരുന്നത്. തന്ത്രിക്ക് ഒന്നും അറിയില്ല എന്ന്
ഇതിലെ പ്രശ്നം എന്താ അറിയാമോ? വളരെ വളരെ സ്ട്രിക്റ്റായി പറയുകയാണെങ്കിൽ ഇപ്പം നമ്മുടെ വീട്ടിൽ നിന്ന് ഞങ്ങൾ നമ്മളെല്ലാം കൂടി ഒരു കൂട്ടുകുടുംബമായി താമസിക്കുന്നു എന്ന് വിചാരിക്കുക. ആ കൂട്ടുകുടുംബത്തിൽ നിന്ന് ഒരാൾ സ്വർണം എടുത്തുകൊണ്ട് പോയി. പോണ വഴിക്ക് അയാൾ അത് അടിച്ചു മാറ്റുകയോ പൂശൽ വല്ലതും വെക്കുകയും ചെയ്തു. ആ കുടുംബത്തിലെ എല്ലാവരും കുറ്റക്കാരനാണോ? ആ കുറ്റം ചെയ്ത ആൾക്ക് മാത്രമല്ലേ കുറ്റത്തിന്റെ റെസ്പോൺസിബിലിറ്റി ഉള്ളൂ. ഇനി ഉണ്ണികൃഷ്ണൻ പോറ്റിയെക്കുറിച്ചും അയാളുടെ ഏതെങ്കിലും സാമ്പത്തിക കാര്യങ്ങളെക്കുറിച്ചും ഇതിലേതെങ്കിലും എക്കണോമിക്കായിട്ട് സാമ്പത്തികമായിട്ട് ഇതിനെ പിന്തുണയ്ക്കുകയോ മറ്റും ചെയ്ത കാര്യങ്ങളെക്കുറിച്ചും അല്ലേ നമ്മൾ നോക്കേണ്ടത്. അപ്പോൾ തന്ത്രിക്ക് സാമ്പത്തികമായ ലാഭമുണ്ടെന്നോ തന്ത്രിക്ക് ഏതെങ്കിലും രീതിയിൽ മെറ്റീരിയൽ എവിഡൻസ് തന്ത്രിക്കെതിരെ ഉണ്ടെന്നോ ഒന്നും പറയുന്നില്ല. ഇത്തരം കാര്യങ്ങൾ നമ്മൾ സത്യസന്ധതയോടെ കാണണം. കള്ളക്കേസിൽ കൊടുക്കുന്ന രാഷ്ട്രീയം അത് ആർക്കെതിരെ ശരിയല്ല. ഇനി ഇതേപോലെ തന്നെയാണ് ശങ്കർദാസ് എന്ന് പറഞ്ഞ ഒരാളെ അറസ്റ്റ് ചെയ്യണമെന്ന് കുറച്ചു കാലമായിട്ട് എല്ലാവരും പറയുന്നുണ്ട്. ആ മനുഷ്യൻ എൺപത്തിമൂന്ന് വയസ്സായി സ്ട്രോക്ക് വന്ന് കിടക്കുകയാണ്. എൺപത്തിമൂന്ന് വയസ്സായി സ്ട്രോക്ക് വന്ന് കിടക്കുന്ന ഒരു മനുഷ്യനെ ദ്രോഹിക്കുന്നതിൽ എന്തർത്ഥ? ആത്യന്തികമായ ട്രയൽ നടക്കട്ടെ, കുറ്റക്കാരനാണെങ്കിൽ കോടതി ശിക്ഷിച്ചോട്ടെ. പക്ഷെ അതിനു മുമ്പ് ശങ്കർദാസിനെ ഈ ജാമ്യം കിട്ടാത്ത അവസ്ഥയിൽ പിടിച്ച് ജയിലിലിട്ടണമെന്ന് പറഞ്ഞാൽ എന്ത് നന്മയുള്ളത്? ശങ്കർദാസിന്റെ മകൻ ഡി ഐ ജി എന്തുവാണ്? ആയിരിക്കാം അല്ലായിരിക്കാം. എന്നോട് ഒരുപാട് പേര് വിളിച്ചു പറഞ്ഞു ഈ ഡി ഐ ജി ആയ ഹരിശങ്കറാണ് ശബരിമല യുവതികളെ കയറ്റാൻ കൂട്ടുനിന്നത്. ഞാൻ പറഞ്ഞു ആയിരിക്കാം അല്ലായിരിക്കാം. അതുകൊണ്ട് ഒരു ഏഴ് വർഷത്തിന് ശേഷം അദ്ദേഹത്തിന്റെ അച്ഛനോട് പ്രതികാരം ചോദിക്കണോ? എന്തിന് നമുക്ക് എന്തിന്റെ കേടാണ്? ഇപ്പം പല ആൾക്കാരും പറയുന്നുണ്ട്, വലിയ രാഷ്ട്രീയ നേതാക്കളാണ് പറയുന്നത്, അയ്യപ്പനെ തൊട്ടാൽ അയ്യപ്പൻ ആരെയും വെറുതെ വിടില്ല. ഞാൻ അവരോടെല്ലാം വിനയത്തോടെ പറയാറുണ്ട്, അയ്യപ്പൻ കെ ജി എഫിലെ റോക്കി ബായി അല്ല, അയ്യപ്പൻ ഒരു മാഫിയ ഡോൺ അല്ല, അയ്യപ്പൻ ഏതെങ്കിലും മറ്റേ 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 അധോലോക സംഘത്തിന്റെ നായകന്മാരില്ലേ, അവരുടെ നേതാക്കളൊന്ന് പറയാറുണ്ട്, ഞങ്ങളുടെ നേതാവിനെ തൊട്ടാൽ നിന്നെ വെറുതെ വിടില്ല, നമ്മുടെ എന്താ ആങ് ബി ദേഖാത്തോ, കണ്ണുരുട്ടി നോക്കിയാൽ പോലും നിന്നെ വെറുതെ വിടില്ലെന്ന്. ദൈവത്തിന് അങ്ങനെ ഒരു പ്രതികാര ഭാവം ഇല്ല. അതായത് അയ്യപ്പൻ ഒരു ശാന്തമൂർത്തിയാണ്, യോഗിയാണ്. അയ്യപ്പൻ ദ്രോഹിക്കുന്നതാണെന്നുള്ള പേര് നമ്മൾ നമുക്ക് ദേഷ്യമുള്ള ആൾക്കാരെ ദ്രോഹിക്കുകയാണ്. അതാണ് സംഭവിക്കുന്നത്. അയ്യപ്പന്റെ തലയെ വെച്ച് നമുക്ക് രാഷ്ട്രീയപരമായി, അതായത് കോൺഗ്രസ്സുകാർക്കും ബി ജെ പിക്കാർക്കും കടകംപള്ളി അറസ്റ്റ് ചെയ്താൽ ഇന്നൊരു രാഷ്ട്രീയ ലാഭമുണ്ട്. അതുകൊണ്ട് മന്ത്രിയെ അറസ്റ്റ് ചെയ്യണം, ശങ്കർദാസിനെ അറസ്റ്റ് ചെയ്യണം, ബാക്കിയുള്ളവരെ അറസ്റ്റ് ചെയ്യണം. സി, യഥാർത്ഥത്തിൽ കുറ്റം എന്താണെന്ന് കൃത്യത ഇപ്പോഴും വന്നിട്ടില്ല. വലിയ രീതിയിൽ ഡീലുകൾ നടന്നിട്ടില്ലെങ്കിൽ ഈ കേസ് പോലും നിലനിൽക്കില്ല. അപ്പോൾ നമ്മൾ നമ്മുടെ രാഷ്ട്രീയം കള്ളക്കേസിലൂടെ ചെയ്യരുത്. അത് ഇങ്ങോട്ടും ചെയ്യരുത്, അങ്ങോട്ടും ചെയ്യരുത്.
ഈ പറയുന്ന ചില കോണുകളിൽ നിന്നെങ്കിലും ഇപ്പോൾ താങ്കൾ തന്നെ പറഞ്ഞിരുന്നു, താങ്കൾ തന്ത്രി കുടുംബത്തിൽപ്പെട്ടൊരു വ്യക്തിയാണ്.
അപ്പോ ഇത്തരത്തിലുള്ള കേസുകൾ വന്നപ്പോൾ അല്ലെങ്കിൽ ഈ പറയുന്ന തന്ത്രി കണ്ഠര് രാജീവരെ അറസ്റ്റ് ചെയ്തപ്പോൾ താങ്കൾ അദ്ദേഹത്തിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് രംഗത്ത് വരുമ്പോൾ ചിലരെങ്കിലും പറയുന്നത് ആ ഒരു വിഭാഗത്തോടുള്ള ഒരു പ്രത്യേക മമത കൊണ്ടാണ് ഇങ്ങനെ ന്യായീകരിക്കുന്നത് എന്നാണ് പറയുന്നത്.
ചില ആൾക്കാർ പറയും ബന്ധു ആയതുകൊണ്ടാണെന്ന്, ചില ആൾക്കാർ പറയും ബ്രാഹ്മണനായതുകൊണ്ടാണെന്ന്. ഞാൻ പറയാം, ആദ്യം ഞാനാണ് ഉണ്ണികൃഷ്ണനെ അറസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞത്. കാര്യം ഉണ്ണികൃഷ്ണൻ ഇത് എടുത്തോണ്ട് പോയതിന് നമുക്ക് മെറ്റീരിയൽ എവിഡൻസ് ഉണ്ട്. രണ്ട്, ഞാനും കണ്ഠര് രാജീവരും പല വിഷയങ്ങളിൽ അതിശക്തമായി പരസ്പരം വിയോജിച്ചിട്ടുള്ള ആൾക്കാരാണ്. ഉദാഹരണം, എൻ്റെ മുത്തശ്ശി, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെയും കൂടെ ആ മുതിർന്ന തലമുറയിൽപ്പെട്ട വ്യക്തി, മുത്തശ്ശിയാണ് ആദ്യം ശബരിമല കേസിൽ അറസ്റ്റിലാവുന്നത്. കണ്ഠര് രാജീവർക്ക് ഇതിനോടൊക്കെ വലിയ വിയോജിപ്പുണ്ടായിരുന്നു. അങ്ങനെ മുത്തശ്ശിയെ കൊണ്ടുപോയി അറസ്റ്റ് ചെയ്യുന്ന കാര്യത്തിലൊക്കെ. അപ്പൊ എന്നെയും ഞാനും അദ്ദേഹം പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ അഭിപ്രായ വ്യത്യാസം ഉണ്ടായിട്ടുള്ളവരാണ്. പക്ഷേ എന്ന് പറഞ്ഞ് ഒരാളെ കള്ളക്കേസിൽ കൊടുക്കുമ്പോൾ അത് ശരിയല്ലെന്ന് നമ്മൾ പറയണ്ടേ? ഹർഷ തന്നെ ആലോചിച്ചു നോക്കൂ, ഈ വാർത്ത കണ്ട ഹർഷയ്ക്ക് ഒരു ഞെട്ടലുണ്ടായില്ലേ? തന്ത്രി അറസ്റ്റ് ചെയ്തു, അതിനുശേഷം എന്തിനാ അറസ്റ്റ് ചെയ്തത്? ദേവന്റെ അനുജ്ഞ വാങ്ങിയില്ല, ദേവന്റെ അനുമതി, അതായത് അയ്യപ്പന്റെ അനുമതി വാങ്ങിയില്ല എന്ന്. അതൊക്കെ I P സിയിലെ ക്രിമിനൽ കുറ്റമാണ്. എന്തെങ്കിലും സോളിഡ് ഗ്രൗണ്ട് ഉണ്ടോ? വളരെ ദുർബലമായ വീക്കായ ഗ്രൗണ്ട്സ് അല്ലേ ചെയ്യുന്നത്. ദേവന്റെ അനുമതി വാങ്ങിയില്ല, താന്ത്രികാചാരങ്ങൾ പാലിച്ചില്ല എന്ന് പറഞ്ഞാണ് ശബരിമല തന്ത്രി അറസ്റ്റിലായി കിടക്കുന്നത്. നമ്മുടെ നാടിന്റെ ഒരു ഗതികേട് ഇതാണ്.
പക്ഷേ അപ്പോൾ ഈ പറയുന്നത് പോലെ ബന്ധു ആയതുകൊണ്ടൊന്നും അല്ല, യഥാർത്ഥത്തിൽ അദ്ദേഹം അറസ്റ്റ് ചെയ്യപ്പെടേണ്ടാത്ത ഒരാളായത് കൊണ്ട് തന്നെയാണ് താങ്കൾ അദ്ദേഹത്തിന്റെ കൂടെ നിൽക്കുന്നത്.
ഞാൻ ഇപ്പൊ ശങ്കർദാസിനോട് എനിക്ക് എന്താ ബന്ധം? ഒരുപാട് പേര് എന്നെ ട്രോൾ ചെയ്യുന്നുണ്ട്, ശങ്കർദാസിനെ സപ്പോർട്ട് ചെയ്യുന്നു പറഞ്ഞു. എൺപത്തിമൂന്ന് വയസ്സായ മനുഷ്യനല്ലേ, എന്തെങ്കിലും പറ്റിയാലോ? സി അവിടെ
അല്ല, പക്ഷേ ഞാൻ ചോദിക്കട്ടെ, ഈ പറയുന്ന വ്യക്തികളൊക്കെ തന്നെയും തെറ്റ് ചെയ്തെങ്കിൽ ശിക്ഷിക്കപ്പെടട്ടെ എന്ന് ഈ പറയുന്നത് പോലെ താങ്കൾ പലപ്പോഴും എടുത്തെടുത്ത് പറയുന്നുണ്ടെങ്കിൽ പോലും അപ്പോഴും ഈ പറയുന്ന വ്യക്തികളുടെ വ്യക്തികളുടെ കൂടെ നിൽക്കുമ്പോൾ യഥാർത്ഥത്തിൽ താങ്കൾ തന്നെ പറഞ്ഞു നേരത്തെ രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ സംസാരിച്ചപ്പോഴാണെങ്കിലും രാഹുലുമായി ഇതിനു മുൻപ് രാഹുൽ ഈശ്വറിന് പലതരത്തിലുള്ള പ്രശ്നങ്ങൾ, വാക്പോരുകൾ ഉണ്ടായിരുന്നു ചാനൽ ചർച്ചകളിലൂടെ. തന്ത്രിയുമായാണെങ്കിൽ പറഞ്ഞ തന്ത്രി കണ്ഠ രാജീവരുമായിട്ടാണെങ്കിലും പലതരത്തിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായി എന്ന് താങ്കൾ തന്നെ തുറന്നു പറയുന്നുണ്ട്. എന്നിട്ടും ഇത്ര ഇത്രത്തോളം അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായിരുന്ന, പലപ്പോഴും താങ്കളെ പോലും പലയിടങ്ങളിലും അപമാനിച്ചിട്ടുള്ള വ്യക്തികളോട് താങ്കൾക്ക് എന്തുകൊണ്ടാണ് ഇത്രയും മമത കാണിക്കുന്നത്, ഇത്രയും വലിയൊരു മഹാമനസ്കത കാണിക്കുന്നത്?
കാര്യം ഞാൻ അല്ല, മഹാമനസ്കയൊന്നുമില്ല. കാര്യം അതാണ് യേശു ക്രിസ്തുവിന്റെ പാത, അതാണ് മഹാത്മാഗാന്ധിയുടെ പാത, വേറെ പാതയൊന്നുമില്ല. അതായത് രാഹുൽ മാങ്കൂട്ടത്തിൽ രാഹുൽ ഈശ്വർ ഇന്ത്യൻ ഫാസിസത്തിന്റെ ചിരിക്കുന്ന മുഖമാണെന്നും സ്ലോ പോയിസൺ ആണെന്നും ഒക്കെ പലതവണ പറഞ്ഞിട്ടുണ്ട്. കണ്ഠരര് രാജീവര് ഞങ്ങളുടെ കുടുംബത്തിന്റെ പ്രശ്നത്തിന്റെ കൂടെ ഭാഗമായിട്ടാണ് അതിശക്തമായി എന്നെ തള്ളി പറഞ്ഞിട്ടുണ്ട്. എന്ന് പറഞ്ഞ് നാളെ കള്ളക്കേസ് വരുമ്പോൾ നമ്മൾ കൈയടിക്കുന്നതിൽ എന്ത് നന്മയുള്ളത്? സീലെ പ്രശ്നം എന്താ അറിയാമോ? അഭിപ്രായ വ്യത്യാസമല്ലേ, നമുക്ക് പറഞ്ഞ് ചീത്ത വിളിച്ച് തീർക്കാം. ഞാൻ എന്നെ അറസ്റ്റ് ചെയ്ത പോലീസുകാരോട് പറഞ്ഞു, നാളെ നിങ്ങൾക്ക് കള്ളക്കേസ് വരുന്നെങ്കിലും ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ടാവുമെന്ന്. എന്തുകൊണ്ടാ? സി, അപ്പൊ നമ്മുടെ ഡോക്ടർ അരുൺ ഉണ്ട് റിപ്പോർട്ടറിലെ. അരുൺ എന്റെ അനുകൂലിച്ച് ഉള്ള ലൈനുള്ള ആളല്ല, മറ്റേ ലെഫ്റ്റ് ലിബറലാണ്. അരുണിനെതിരെ വ്യാജ പോക്സോ വന്നപ്പോഴും അരുൺ പ്രതികരിക്കുന്നതിനേക്കാൾ സ്ട്രോങ് ആയിട്ട് ഞാനാണ് പ്രതികരിച്ചത്. സി, അതായത് അത് ആരും കുടുങ്ങില്ലേ, അത് മഹാമനസ്കതൊന്നുമല്ല. എൻ്റെ വീട്ടിൽ രണ്ട് ആൺമക്കളാണ് വളർന്നു വരുന്നത്, നാളെ അവരെ കൊടുക്കൂലേ? അവന് പ്ലസ് വണ്ണിലോ പ്ലസ് ടുവിലോ ആകുമ്പോൾ എന്തെങ്കിലും ഇഷ്ടം ഉണ്ടാവുമായിരിക്കും, അല്ലെങ്കിൽ അവൻ കോളേജിൽ പഠിക്കുമ്പോൾ ഒരു പ്ലസ് ടു പഠിക്കുന്ന പെൺകുട്ടിയോടായിരിക്കും ഇഷ്ടം ഉണ്ടാകുക. അവർ തമ്മിൽ ഉടക്കിയതിന് ശേഷം അവന് പോക്സോ കൊണ്ട് കൊടുക്കരുത് എന്ന് വിചാരിച്ചാ ചെയ്യുന്നത്.
സി, ഒരാൾക്ക് ഒരാളെ കുടുക്കിയാൽ ആ സ്പേസ് എല്ലാവരെയും ദ്രോഹിച്ചൂടെ? അവിടെയാണ് നമ്മുടെ നിയമ സംവിധാനം ബെറ്റർ ആകണം. മെൻസ് കമ്മീഷൻ പോലുള്ള കാര്യങ്ങൾ വരണം. ഇല്ലെങ്കിൽ എന്ത് പറ്റുമെന്ന് പറഞ്ഞാൽ ആരെയും എപ്പോഴും കൊടുക്കാം. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ചാണ്ടി സാറിനെയും നിവിൻ പോളിയെയും ദിലീപിനെയും ഒക്കെ കൊടുക്കാൻ പറ്റുമെങ്കിൽ നമ്മളെ പോലുള്ള സാധാരണക്കാർക്ക് പിന്നെ എന്ത് സുരക്ഷയുണ്ട്? ഞങ്ങൾ എന്തിനാ ആണുങ്ങൾ ഇങ്ങനെ അടിമയാണ് ജീവിക്കുന്നത്? എന്തിനാണ് ഇങ്ങനെ പേടിച്ച് ജീവിക്കുന്നത്? അങ്ങനെ പേടിച്ച് ജീവിക്കാനല്ലല്ലോ ഗാന്ധി സ്വാതന്ത്ര്യം മേടിച്ചു തന്നത്. അപ്പൊ യഥാർത്ഥത്തിൽ നമുക്ക് ഒരു എന്താ പറയണേ, സത്യസന്ധതയോടെ കൂടെ നിൽക്കണം. അപ്പൊ ഉദാഹരണം സവാദിന്റെ വിഷയം. സവാദിന്റെ വിഷയത്തിൽ ഞാൻ സവാദിനെ ന്യായീകരിച്ചിട്ടില്ല. രണ്ടാമത് സവാദിനെതിരെ പരാതി വന്നപ്പോൾ ഞാൻ ആ മസ്താനി എന്ന് പറയുന്ന പെൺകുട്ടിയെ അങ്ങോട്ട് വിളിച്ച് മസ്താനിയോട് ഖേദം പ്രകടിപ്പിച്ചു. ആ മസ്താനി ആദ്യ വിഷയത്തിൽ സപ്പോർട്ട് ചെയ്യാൻ പറ്റിയില്ല എന്നുള്ളതുകൊണ്ട് ഞാൻ സവാദിനെ സപ്പോർട്ട് ചെയ്തിട്ടില്ല. ഇപ്പം സവാദിനെ മാലയിടാൻ പോയി, അത് തെറ്റാണ്. അത് തെറ്റാണെന്ന് പറയുന്നത് നമുക്ക് എന്താ നഷ്ടം? മറ്റേ ബോബി ചെമ്മണ്ണൂർ വെളിയിറങ്ങിയപ്പോൾ പടക്കം പൊട്ടിക്കാൻ പോയി. എന്തിനാണ് പടക്കം പൊട്ടിക്കുന്നത്? സ്വാതന്ത്ര്യ സമരത്തിൽ പോയിട്ടൊന്നും വന്നതല്ലല്ലോ. ഇതിന്റെ പ്രശ്നം എന്ന് പറഞ്ഞാൽ നമ്മൾ ആൾക്കാർ ഓവറാക്കുകയാണ്. അപ്പൊ ഈ ഓവറാക്കുന്ന പരിപാടി നമ്മൾ നിർത്തിയാൽ മതി. നമുക്ക് ആരുടെയും കുരു പൊട്ടിക്കലല്ല, കഴിയുന്നത്ര എല്ലാവർക്കും നീതി മേടിച്ചു കൊടുക്കലാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. നിങ്ങൾ മീഡിയക്കാരും അങ്ങനെ ചെയ്യേണ്ടത്, കഴിയുന്നത്ര നീതി. നമ്മളൊക്കെ ഒന്നും പറഞ്ഞാൽ എല്ലാവരും കേൾക്കണമെന്നൊന്നുമില്ല. നമ്മൾ നമുക്ക് അറ്റ്ലീസ്റ്റ് നമ്മുടെ മനസാക്ഷിയെങ്കിലും സാറ്റിസ്ഫൈ ചെയ്യുന്ന രീതിയിൽ ഇങ്ങനെയാണ് സത്യങ്ങളെന്ന് തോന്നിയാൽ അത് പറയുക. ചിലപ്പോൾ നമ്മൾ ജയിക്കും. ശബരിമല പ്രക്ഷോഭത്തിൽ അങ്ങനെയാണ്. ഒരുപാട് പേരെന്നെ കളിയാക്കിയാണ്, നീ തിരുവനന്തപുരത്ത് പ്രക്ഷോഭം വിളിച്ചാൽ സുപ്രീം കോടതിയുടെ അഞ്ചംഗ ബെഞ്ചിന്റെ വിധിന്യായം എങ്ങനെ മാറാനാണ്? സത്യം പറഞ്ഞാൽ ഞാൻ മാറുമോ ഇല്ലയോ എന്ന് ആലോചിച്ചിട്ടില്ല, എടുത്ത് ചാടുകയായിരുന്നു. ഒന്ന് തിരിഞ്ഞു നിന്ന് ആലോചിക്കുമ്പോൾ എനിക്കിപ്പം പോലും ആലോചിക്കുമ്പോൾ പേടിയാവണുണ്ട്. സുപ്രീം കോടതി, ഡൽഹിയിലെ സുപ്രീം കോടതിയുടെ അഞ്ചംഗ ബെഞ്ചിന്റെ വിധി കേരളത്തിലെ തിരുവനന്തപുരത്ത് ഒരു അമ്പലത്തിൽ പ്രക്ഷോഭം വിളിച്ചാൽ മാറുമെന്ന് വിശ്വസിക്കാൻ തക്ക ബുദ്ധിശൂന്യനായിരുന്നു ഞാൻ. പക്ഷെ അത് മാറി എന്നുള്ളതാണ് ദൈവത്തിന്റെ അല്ലെങ്കിൽ സത്യത്തിന്റെ മഹത്വം. അപ്പൊ നമ്മളാൽ കഴിയുന്ന സത്യം
അല്ല, ഈ അതെ അല്ല, ഇപ്പോൾ ബുദ്ധിശൂന്യൻ എന്ന് പറയുന്ന വാക്ക് ഇപ്പോൾ താങ്കൾ ഉപയോഗിച്ചതുകൊണ്ട് ചോദിക്കുകയാണ്, ചോദിക്കുന്നതിൽ തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കുക. ഈ പറയുന്ന ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് താങ്കളെ ഇത്തരത്തിൽ അറസ്റ്റ് ചെയ്ത സാഹചര്യത്തിൽ താങ്കളുടെ തന്നെ അഭിഭാഷകൻ ഇത്തരത്തിൽ താങ്കളെ കുറച്ചുകൂടി മോശമായ രീതിയിൽ വിമർശിക്കുന്ന രീതിയിൽ ചില പ്രസ്താവനകൾ കോടതിയിൽ നടത്തി.
മോശമെന്നല്ല പുള്ളി പറഞ്ഞത്, അല്ല എന്റെ അഭിപ്രായത്തിൽ പുള്ളി പറഞ്ഞത് കറക്റ്റാണ്. പുള്ളി പറഞ്ഞത് he lives in fool's paradise. ഇംഗ്ലീഷിലാണ് പറയുന്നത്, he lives in fool's paradise. അതായത് അവൻ വിഡ്ഢികളുടെ സ്വർഗത്തിൽ ജീവിക്കുന്ന ഒരു വ്യക്തിയാണ്. അതായത് ഉട്ടോപ്യൻ ആണ്, ടു ഐഡിയലിസ്റ്റ് ആണ്. അതാണ് ആ ഫൂൾസ് പാരഡൈസ് എന്ന വാക്കിന്റെ അർത്ഥം. അപ്പം ഞാൻ പറയുന്നത് സത്യമാണ്. ഇല്ലെങ്കിൽ എനിക്ക് എന്തിന്റെ കേടാണ്? രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ത് പറ്റിയാലും എനിക്കെന്താ? ഒന്ന് ആലോചിച്ച് നോക്കി, രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ത് പറ്റിയാലും എനിക്കെന്താ? ശ്രീ ദിലീപിന് എന്ത് പറ്റിയാലും എനിക്കെന്താ? അല്ലെങ്കിൽ വേറൊരാൾക്ക് എന്ത് പറ്റിയാലും എനിക്കെന്താ? എന്നോട് അങ്ങനെ പറഞ്ഞ ആൾക്കാരും ഉണ്ട്. അതായത് വളരെ മുതിർന്ന ഒരു മന്ത്രി സ്ഥാനത്തൊക്കെ ഇരുന്നിട്ടുള്ള ഭക്തനായ ഒരു മനുഷ്യൻ എന്നോട് പറയുകയാണ്, നീ ശബരിമലയ്ക്ക് വേണ്ടി പോരാടി നോക്കാൻ നല്ലത് തന്നെ, നമ്മുടെ കയ്യിലല്ലല്ലോ ഇതൊന്നും. നമ്മൾ ഏതെങ്കിലും യുവതികൾ വന്ന് തൊഴുതാ കുറച്ച് മാറി നിന്നങ്ങ് തൊഴുതാ മതി. അപ്പൊ അങ്ങനെ പറഞ്ഞ ആൾക്കാരും ഉണ്ട്. പക്ഷേ നമ്മൾ സത്യമെന്നും നമ്മൾ ശരിയെന്നും നീതിയെന്നും വിശ്വസിക്കുന്ന കാര്യത്തിന് വേണ്ടി എനിക്കെന്തു ഗുണമെന്ന് ചിന്തിക്കാതെ കുറെ ആൾക്കാർ പോരാടിയോണ്ടാണ് ഈ നാടിന് സ്വാതന്ത്ര്യം കിട്ടിയത്. ഇല്ലെങ്കിൽ ആലോചിച്ച് നോക്കിയേ, സുഭാഷ് ചന്ദ്രബോസിന് അന്നത്തെ I I C S, അതായത് ഇന്നത്തെ I A S പരീക്ഷയ്ക്ക് ടോപ്പ് ത്രീ റാങ്ക്സിലൊന്ന് കിട്ടിയതാണ്. അയാൾക്ക് ജോലി ചെയ്ത് സുഖമായി ജീവിച്ച് ഭാര്യയും കുട്ടിയും മക്കളുമായിട്ട് ജീവിച്ചു പോയാൽ പോരെ.
ഈ മഹാത്മാഗാന്ധിക്ക് എന്തിനെങ്കിലും പണിയുണ്ടോ? എന്തിനാണ്? അല്ലെങ്കിൽ ജവഹർലാൽ നെഹ്റു കോടീശ്വരനാണ്. കോടീശ്വരനായ മനുഷ്യന് എത്രയോ സുഖമായിട്ട് ജീവിക്കാം. പക്ഷെ അവരൊക്കെ ഏതോ ആദർശത്തെ വിശ്വസിച്ചു. ചില ആൾക്കാർ ലെഫ്റ്റാണ്, ചില ആൾക്കാർ റൈറ്റാണ്. പക്ഷേ നമ്മളൊരു കോസിന് വേണ്ടി പോരാടുന്നതിൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഞാൻ മെൻസ് കമ്മീഷന് വേണ്ടി പോരാടുന്ന ആണുങ്ങൾക്ക് വേണ്ടിയുള്ള സ്വാതന്ത്ര്യ സമരമാണ്. ആ സ്വാതന്ത്ര്യ സമരം എന്ന് പറയുന്നത് ഈ എത്രയോ തലമുറകൾ അല്ലെങ്കിൽ എത്രയോ വ്യക്തി ജീവിതങ്ങൾ ഇല്ലാതാകുക. നിങ്ങൾ ഞാൻ ജയിലിൽ കിടക്കുമ്പോൾ പതിനാറ് ദിവസമാണെങ്കിൽ ന്യൂസ് വാല്യൂ ഒക്കെ ഉള്ളതുകൊണ്ട് ചില ആൾക്കാർ ശ്രദ്ധിക്കും. എത്രയോ പേര് വർഷങ്ങളായി കള്ളക്കേസുകൾ ജയിലിൽ കിടക്കുകയാണ്, വർഷങ്ങളായിട്ട് കിടക്കുകയാണ്. നമ്മുടെ മോനോ അനിയനോ സഹോദരനോ അച്ഛനോ ഒരു വ്യാജ പോക്സോ കേസിൽ ഇരുപത് വർഷം അടിച്ചു തരുന്നതിൻ്റെ വേദന ഒന്ന് ആലോചിച്ച് നോക്കി. ഇരുപത് വർഷം എന്ന് പറയുന്നത്, അതായത് കൊലക്കുറ്റത്തിന് ഇരുപത് വർഷം കിട്ടൂല, ഒരാളെ കൊന്നാ ഇരുപത് വർഷം കിട്ടൂല. അപ്പൊ എത്ര പേരങ്ങനെ കിടക്കുന്നുണ്ട്. അങ്ങനെ കിടക്കുന്ന പലരെയും കണ്ടോണ്ടാണ് എനിക്ക് ഉറപ്പുണ്ടായിരുന്നത് സ്ട്രോങ് ആയി നമ്മൾ ഇനി ഫൈറ്റ് ചെയ്യണം.
അതെ, എന്തായാലും ഇനിയിപ്പോൾ ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇനി ബാക്കിയുള്ള വിവരങ്ങൾ നമുക്ക് അടുത്ത ദിവസങ്ങളിൽ അറിയാൻ സാധിക്കും. ആരൊക്കെ കുടുങ്ങും, ഇപ്പോൾ നിലവിൽ കുടുങ്ങിയവരിൽ ആരൊക്കെ രക്ഷപ്പെട്ടു പോരും എന്നുള്ളത്. ഈ ഒരു വിഷയമായി കൂടുതൽ അപ്ഡേഷൻസ് കിട്ടുമ്പോൾ നമുക്ക് വീണ്ടും ഇരിക്കാം. ചർച്ചയിൽ പങ്കെടുത്തതിന് നന്ദി. Thank you.